ഈ മാങ്ങാക്കറി ഇപ്പോൾ അങ്കമാലിയും കടന്ന് ലോകമെമ്പാടുള്ള മലയാളികളുടെ സ്വന്തമായി മാറിയിരിക്കുകയാണ്. ഒരു പച്ചമാങ്ങ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. പുളിയുള്ള മാങ്ങയാണ് ഈ കറി വയ്ക്കാൻ ഏറ്റവും നല്ലത്. മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നന്നായി ഇത് മിക്സ് ചെയ്ത് വെക്കുക. ഒന്നര കപ്പ് ചിരകിയ തേങ്ങ ആദ്യം അര കപ്പ് വെള്ളമൊഴിച്ച് ഒന്നാം പാലെടുത്ത് വെക്കുക. അതിനുശേഷം ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് രണ്ടാം പാലും എടുത്ത് അരിച്ച് വെക്കുക. ഇനി കറി വെക്കുന്ന ചട്ടിയെടുത്ത് ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞതും ഒരിഞ്ച് കനത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി ഇത് തിരുമ്മി വെക്കുക. നന്നായിട്ട് ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. പൊടികൾ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഉപ്പും പച്ച വെളിച്ചെണ്ണയും എല്ലാം നമ്മുടെ ആ ഒരു സവാളയിൽ ചേർന്ന് വരണം. അതിനാണ് ആദ്യം ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് വീണ്ടും കൈകൊണ്ട് മിക്സ് ചെയ്യുക. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ മുക്കാൽ ടീസ്പൂൺ എടുത്താൽ മതി. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ രണ്ടാം പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്ത് ആ അടുപ്പിലേക്ക് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഒരു തിള വന്നു കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങാ കഷ്ണങ്ങളും കൂടെ ഇട്ട് തിളപ്പിക്കാം. അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് മാങ്ങ വെന്ത് കിട്ടും. ചാറൊക്കെ കുറുകി മാങ്ങ പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ച് കറി ഒന്ന് മിക്സ് ചെയ്ത് തിള വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇറക്കി വെക്കണം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ കറി തിളക്കാൻ പാടില്ല. ഉപ്പ് വേണമെങ്കിലിടാം, എനിക്കിത് കറക്റ്റാണ്. വറവിനായി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് മൂന്നോ നാലോ കൊച്ചുള്ളിയും രണ്ട് ഉണക്കമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇത് കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അടച്ച് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഇറങ്ങി വരൂ. ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, നല്ല രുചിയുമാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.